Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Ottapalam N S S കോളേജിൽ ക്രമസമാധാന പ്രശ്നത്തെ തുടർന്ന് നിർത്തിവെച്ച യൂണിയൻ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാൻ നിർദ്ദേശം. കെ എസ് യു നൽകിയ ഹർജി പരിഗണിച്ചാണ് കോളേജിലെ വരണാധികാരിയോട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്.
കോളേജിലെ ജനറൽ സീറ്റുകളിലേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് വരണാധികാരിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ച തീയതി മുതൽ രണ്ട് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങണമെന്നും ഉത്തരവിലുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയുടെ അംഗീകാരവും വാങ്ങണം. സമയ ഷെഡ്യൂൾ അനുസരിച്ച് തിരഞ്ഞെടുപ്പ് കർശനമായി നടത്താനാണ് ഹൈക്കോടതി ഉത്തരവ്. തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകില്ലെന്ന് ബന്ധപ്പെട്ട സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ഉറപ്പുവരുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിനെ തുടർന്നാണ് കോടതി ഹർജി പരിഗണിക്കുന്നത് മാറ്റിയിരുന്നത്. കഴിഞ്ഞ മാസം പത്തിനാണ് കോളേജിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ക്ലാസ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള മത്സരത്തിൽ കെ എസ് യുവിനും എസ് എഫ് ഐക്കും ആറ് സീറ്റുകളിൽ തുല്യ വോട്ടുകൾ ലഭിച്ചതോടെയായിരുന്നു അനിശ്ചിതത്വങ്ങൾക്ക് തുടക്കം. കെ എസ് യുവിന് നാലും എസ് എഫ് ഐക്ക് രണ്ടും സീറ്റുകളിലായിരുന്നു ലോട്ടെടുപ്പിൽ വിജയം. ഇതേ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ ക്രമസമാധാന പ്രശ്നമായി വളർന്നതോടെയാണ് ഒൻപത് ജനറൽ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രാത്രി റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നിർത്തിവെച്ചത്. തുടർന്നാണ് കെ എസ് യു ഹൈക്കോടതിയെ സമീപിച്ചത്. നിർത്തിവെക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് നടപടികൾ നിയമാനുസൃതം തുടരണമെന്നതായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. യൂണിയൻ തിരഞ്ഞെടുപ്പ് ഈ വരുന്ന ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടത്തുവാൻ തീരുമാനിച്ചതായി പ്രിൻസിപ്പൽ അറിയിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.